അതുപോലെ തന്നെ വിഭാഗീയത മറന്ന് എല്ലാവരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആഘോഷമാക്കുന്ന ഒന്നാണ് നമ്മുടെ ജൂബിലി പെരുന്നാൾ. അതുകൊണ്ട് തന്നെ ഈ ഇടത്ത് ഇന്നത്തെ ദിവസം ദിവ്യബലി അർപ്പിക്കുമ്പോൾ നമ്മുടെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധ മാർത്തോമാശ്ലീഹായുടെ പൈതൃകം സംബന്ധിച്ചുമൊക്കെ വലിയ ശ്രദ്ധയേറിയ ചരിത്രപരമായ സത്യങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ളതിലും നമുക്ക് അഭിമാനിക്കാം. പതിനൊന്നാമത് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനമാണ്. ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ പതിനൊന്നാമത് ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കാളികളാകുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ ഈ പരിശുദ്ധ ഇടത്ത് ആദ്യം ആരാധിച്ച മുളന്തുരുത്തിയിലെ കരവട്ടെ കുരിശ് ദിവ്യബലി അർപ്പിക്കുവാൻ ഭാഗ്യമുണ്ടായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ക്രൈസ്തവ സഭയുടെ ഭാരതത്തിലെ പാരമ്പര്യം എന്ന് നിൽക്കുന്നത് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായിലാണ്. അതിനാർക്കും തർക്കമൊന്നുമില്ല. എന്നാൽ പരിശുദ്ധ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സുറിയാനി സഭയുമായുള്ള ചരിത്രത്തിന്റെ ആരംഭം കുറിക്കുന്ന ഒരു സിറിയൻ കുടിയേറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. ആ സിറിയൻ കുടിയേറ്റം നടന്നത് നിഖ്യാ സുന്നഹദോസിന് ശേഷമുള്ള കാലഘട്ടത്തിൽ, നാലാം നൂറ്റാണ്ടിൽ. അന്നേക്കനായി തോമായും ജോസഫ് മെത്രാനും വൈദികരും പരിവാരങ്ങളും കൊടുങ്ങല്ലൂർ വന്ന് കച്ചവട സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ കപ്പലിറങ്ങുമ്പോൾ അവരോടൊപ്പം അവരോടൊപ്പം ഇവിടേക്ക് കടന്നു വന്നത് ആകമാന സുറിയാനി സഭയുടെ പൈതൃകവും കൂടിയാണ്. നിഖ്യാ സുന്നഹദോസിൽ ഏറെ ശ്രദ്ധേയമായ നേതൃത്വം കൊടുത്ത റോമാ സഭ പോലെ തന്നെ അതിനോട് കിടപിടിക്കുന്ന സഭയായിരുന്നു അന്ത്യോക്യ സഭ, സുറിയാനി സഭ.
വിശുദ്ധ അന്ത്യോക്യ സുറിയാനി സഭയുടെ പൈതൃകം, ആരാധന, പാരമ്പര്യം, വിശുദ്ധ കുർബാന തുടങ്ങി ഇന്ന് സുറിയാനി സഭയിലുള്ള സുറിയാനി സഭയുടെ പൈതൃകം പേർന്ന അനേകം സഭകളുണ്ട്. സഭകളെല്ലാം അഭിമാനത്തോടു കൂടിയാണ് പരിശുദ്ധ സുറിയാനി സഭയുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും സത്യത്തെയും അതിൻ്റെ ചൈതന്യത്തെയും അതിൻ്റെ വിശുദ്ധിയെയും അതിൻ്റെ തനിമയെയും കാണുന്നതും സ്വീകരിക്കുന്നതും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും. പെട്രൈൻ പ്രൈമസി, പരിശുദ്ധ പത്രോസിന്റെ പ്രാധാന്യം ആകമാന കത്തോലിക്ക സഭയും ആകമാന സുറിയാനി സഭയും ഒരുപോലെ ഏറ്റവും ശ്രേഷ്ഠമായി കരുതുന്ന ഒന്ന് തന്നെയാണ്. മറ്റ് ഓറിയന്റൽ സഭകൾ പലരും മറ്റ് അപ്പോസ്തലന്മാരുടെ എല്ലാം പൈതൃകത്തിൽ അറിയപ്പെടുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളമുള്ള രണ്ട് പൈതൃകങ്ങളാണ്. പരിശുദ്ധ പത്രോസിന്റെ പ്രൈമസി, അതോടൊപ്പം തന്നെ മാർത്തോമാശ്ലീഹായുടെ പൈതൃകം. അതുകൊണ്ട് തന്നെ ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായാൽ ആത്മീയമായി മേയിച്ച് ഭരിക്കപ്പെട്ടു പോരുന്ന സഭയിൽ ആയിരത്തി ഒരുന്നൂറ് വർഷത്തെ പഴക്കം നമ്മൾ അഭിമാനിക്കുമ്പോൾ ആ ചരിത്രത്തിന്റെ മങ്ങലേൽക്കുന്ന, വികലമാക്കുന്ന, നിഷേധിക്കുന്ന സമീപനം ഇത് ചരിത്രത്തോടുള്ളതായ വെല്ലുവിളിയാണ്. രണ്ടാമത്തെ സിറിയൻ കുടിയേറ്റം നടക്കുന്നത് ഷാബോർ അഫ്രോത്ത് പിതാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ആറ് ആ കാലഘട്ടങ്ങളിലാണെന്ന് തോന്നുന്നു. അത്ര വലിയ വശമൊന്നും അല്ലെങ്കിൽ തലേ ദിവസം പുസ്തകം നോക്കിയൊക്കെ പഠിച്ചിട്ട് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. രണ്ടാം സിറിയൻ കുടിയേറ്റം നടക്കുന്നത് ചരിത്രപരമായി ഷാബോർ അഫ്രോത്ത് പിതാക്കന്മാരുടെ കാലത്താണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ആകപ്പറമ്പ് പള്ളിയിൽ പോയാൽ അതിൻ്റെ പാരമ്പര്യവും പൈതൃകവും നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പൈതൃകമൊക്കെ തന്നെയാണ് ഇന്നും കത്തോലിക്കാ സഭയിലെ സുറിയാനി കത്തോലിക്കരും ക്നാനായ സഭയിലെ സുറിയാനി കത്തോലിക്കരും യാക്കോബായ കത്തോലിക്കരും മലങ്കര കത്തോലിക്ക സഭയിലെ മലങ്കര കത്തോലിക്കരും അടങ്ങി അടക്കം നിർഭാഗ്യവശാൽ നമ്മിൽ നിന്നും വേർപിരിഞ്ഞുപോയ മറുവിഭാഗവും ഇതേ പൈതൃകവും ഇതേ ആരാധനയും ഇതേ വിശ്വാസവുമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വെള്ളിക്കുരിശ് പണിയാൻ വന്ന മസിലാമണി എന്ന തത്തമ്പള്ളിക്കാരനായ തട്ടാൻ ഈ ലിഖിതം വായിച്ച് മനസ്സിലാക്കി കൊടുത്തു അത്രേ. അങ്ങനെയാണ് ഇതിന് ശരിയായ ചരിത്രം മുളന്തുരുത്തിക്കാർക്ക് ബോധ്യപ്പെടുന്നത്. ക്രിസ്തുവർഷം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് കർക്കിടകം മൂന്നാം തീയതി ഇവിടെ കുരിശ് സ്ഥാപിക്കപ്പെട്ടു. ഇപ്പോഴത്തെ പള്ളി, നമ്മുടെ പള്ളി നമുക്കിപ്പോൾ അവിടെ ആരാധിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ചൗക്കോട്ടെ കയറിയാൽ പൂട്ടിയിടും. ചൗക്കോട്ടെ കയറിയാലേ പൂട്ടിയിടും അല്ലേ? ഇങ്ങനെ ഉണ്ടായില്ലേ? എന്നെ കേൾക്കണ സഹോദരങ്ങൾ ഇവിടെയുണ്ട്. മറുഭാഗത്തിലെ സ്നേഹനിധികളായ സഹോദരങ്ങൾ കേൾക്കണം. കുഴിമാടത്തിൽ പ്രാർത്ഥിക്കാൻ പോയാൽ അപ്പനും അമ്മയും കിടക്കുന്ന കല്ലറയിൽ മക്കളായ വൈദികർ ചെന്നാൽ അവരൊരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ എന്താ മാന ഇടിഞ്ഞു വീഴുവോ? പൂട്ടിയിട്ടു. എന്ത് നല്ല പാരമ്പര്യമാ, എന്ത് നല്ല ചരിത്രമായി എഴുതി തീർക്കുന്നത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തെങ്കിലുമൊക്കെ മനസ്സ് തുറന്ന് പറഞ്ഞാൽ അത് ചിലർക്കൊക്കെ വേദനയാകും. ആരെയും വേദനപ്പെടുത്തുന്നില്ല. ഇപ്പോഴത്തെ പള്ളി ആയിരത്തി ഒരുന്നൂറാം ആണ്ട് ആണ്ടിനും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചിനും ഇടയിൽ സ്ഥാപിക്കപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം കടുത്തുരുത്തി പള്ളിയും മുളന്തുരുത്തി പള്ളിയും തമ്മിലുള്ളതായ ഒരു ബന്ധത്തെക്കുറിച്ച് ചരിത്രം അറിയാവുന്നവർക്ക് ഇതൊക്കെ അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ ചരിത്രമൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഓർക്കാറുണ്ട്, നമ്മുടെ പെരുന്നാളുകളിലൊക്കെ നമ്മുടെ എരമംഗലത്തെ വല്യച്ഛനും കുഴിക്കാട്ടിലച്ഛനും അതുപോലെ തന്നെ എടപ്പങ്കാട്ടിലച്ഛനുമൊക്കെ സ്ഥിരമായി ഓരോ പെരുന്നാളിലും പിതാക്കന്മാരുടെ കാര്യം, അവരുടെ പെരുന്നാളുകളിൽ മർത്തോമാശ്ലീഹായുടെ കാര്യം, പള്ളിക്ക് കല്ലിടുമ്പോൾ പള്ളിക്ക് കല്ലിട്ട പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പള്ളിയുടെ ചരിത്രം, ഇതൊക്കെ അവർ ഇടയ്ക്കിടയ്ക്ക് പറയും. അവരൊക്കെ പറഞ്ഞ ചരിത്രങ്ങൾ വിശ്വാസ സത്യങ്ങൾ അതൊക്കെ കേട്ടാണ് നമ്മൾ വളർന്നിട്ടുള്ളത്. അതുകൂടാതെ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ സാന്നിധ്യത്തിലൂടെ അവർ നമുക്ക് പഠിപ്പിച്ചു തന്നതായ സാരോപദേശങ്ങളും സത്യവിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലിപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറിനും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചിനും ഇടയ്ക്ക് ഇന്നത്തെ പള്ളി എന്ന ഇന്നത്തെ രൂപത്തിലുള്ള പള്ളി ആയിരുന്നിരിക്കണമെന്നില്ല. അത് കാലാന്തരങ്ങളിൽ വലിയ ഭാവവ്യത്യാസം, സ്ട്രക്ചറൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മദ്ബഹായ്ക്കകത്തുള്ള ആ കൊത്തുപണികൾ, അതിൻ്റെ ചില പെയിൻറ്റിങ്സ്, അതിനെല്ലാം വലിയ വർഷങ്ങളിലുള്ള ചരിത്രമുണ്ട്. കടുത്തുരുത്തിക്കാരായ ക്നാനായ സുറിയാനിക്കാരാണ് ആ ദേവാലയം പണിതതെന്നാണ് പറയപ്പെടുന്നത്. അതൊരു സത്യവും കൂടിയാണ്. കാരണം ആ പള്ളിയിലുള്ളതായ ഉണ്ടായിരുന്നതായ രൂപങ്ങൾ, മദ്ബഹായിൽ കൊത്തിത്തീർത്തിരിക്കുന്നതായ രൂപങ്ങൾ, അതെല്ലാം കത്തോലിക്കാ സഭയിൽ രൂപങ്ങളെ ആരാധിക്കുന്ന ഒരു സഭയാണ്. നമ്മൾ മറിച്ചാണ്, നമ്മൾ ഐക്കൺസിനെയാണ് ആരാധിക്കുന്നത്. Iconography, icono icon theology. Icons എന്ന് പറയുന്ന പിക്ചേഴ്സാണ്. അത് നമ്മൾ ചിത്രകാരന്മാരൊക്കെ വരയ്ക്കുമ്പോൾ അത് നാട്ടിലെ ചില ആളുകളുടെ മുഖഭാവം പോലെയൊക്കെ തോന്നും. തോമാസ് ലീഹായുടെയും കർത്താവിൻ്റെ അതുമൊക്കെ വരയ്ക്കും. പക്ഷേ ഐക്കൺസ് ഉണ്ടാക്കുമ്പോൾ, ഐക്കൺസ് പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഒരു പ്രത്യേകമായ ഒരു രൂപഭാവം, സാമ്യം അതിൽ നമ്മൾക്ക് കാണാനായിട്ട് സാ അതാണ് ഐക്കൺസിൻ്റെ പ്രത്യേകത. ഐക്കൺസ് ഉണ്ടാക്കി കഴിയുമ്പോൾ അത് പുറോൻ പുരട്ടി അഭിഷേകം ചെയ്ത് കൂദാശ ചെയ്ത പള്ളിയകത്ത് വെക്കുന്ന ഒരു ചടങ്ങും നമ്മുടെ സുറിയാനി സഭയിലുണ്ടായി എന്നുള്ളതും കൂട്ടിച്ചേർത്ത് പറയട്ടെ. കടുത്തുരുത്തി രാജാവിൻ്റെ മന്ത്രി കുന്നശ്ശേരിൽ കുഞ്ചാക്കോ തരകനാണ് പള്ളി പണി കഴിപ്പിച്ചത് എന്ന് ചരിത്രം പറയുന്നു. ഇത്രയും ചരിത്രമൊക്കെ എനിക്ക് എഴുതി തന്നത് ഷമ്മി അച്ഛനാണ്. അത് അച്ഛനോട് ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞു, ഞാനതൊക്കെ മറന്നുപോയി അച്ഛാ, അതുകൊണ്ട് എല്ലാം ഒന്ന് കുറിച്ച് തരണമെന്ന് പറഞ്ഞപ്പം അച്ഛൻ രാത്രി വൈകി കുറിച്ച് തന്നതാണ്. അച്ഛൻ കുറിച്ച് തന്ന് ഞാനിവിടെ പറയുമ്പോൾ അച്ഛന് തോന്നൂല തിരുമേനി എല്ലാം പറഞ്ഞ് മിടുക്കനായി എന്ന് അച്ഛന് മനസ്സിൽ തോന്നും. അതുകൊണ്ടാണ് അച്ഛൻ തന്നെ കുറിച്ച് തന്നാണെന്ന്. അച്ഛൻ്റെ സ്വന്തമല്ല കേട്ടോ, അത് അച്ഛൻ ചരിത്രത്തിൽ നിന്നും എഴുതിപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്നും പാരമ്പര്യമായി വിശ്വസിച്ചു വരുന്നതിൽ നിന്നും അദ്ദേഹം കുറിച്ച് തന്നിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിവിടെ ദിവ്യ ആരാധന നടത്തുവാൻ സാധിച്ചതിലും ഇത്രയും പൂർവികമായ ഒരു സഭയുടെ ഭാഗമാകുവാൻ സാധിച്ചതിലും നമുക്ക് അഭിമാനിക്കാം.
ആ വിശ്വാസത്തിന് വേണ്ടി, അതിൽ നിലകൊള്ളുന്നതിന് വേണ്ടി ഒത്തിരി ത്യാഗം നമ്മൾ സഹിക്കുന്നുണ്ട്. അതൊന്നും ചില ആളുകൾക്ക് ഒരിക്കലും മനസ്സിലാവൂല. അവരെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയും വേണ്ട. ഉയരത്തിലെ ദൈവം അതൊക്കെ സമയാസമയങ്ങളിൽ ഓരോരുത്തരെ മനസ്സിലാക്കി കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മാർത്തോമാശ്ലീഹ കർത്താവിൻ്റെ മുറിപ്പാടുകളെ തൊട്ട വിശ്വാസം സ്ഥിരീകരിച്ചവനാണ്. എന്നെ കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പരിശുദ്ധ മാർത്തോമാശ്ലീഹ പ്രഖ്യാപിക്കുമ്പോൾ അതെൻ്റെ വിശ്വാസത്തിൻ്റെ മേലുള്ള അവിശ്വാസത്തിൻ്റെ മേലുള്ള ഒരു പ്രഖ്യാപനമാണ്. അതനേകം അവിശ്വാസികളായിട്ടുള്ള സമൂഹത്തിൻ്റെ മേലുള്ളതായ ഒരു പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനം ഒരു അനിവാര്യമായിരുന്നു. കാരണം അപ്പോസ്തലന്മാർക്ക് പോലും വ്യക്തതയുണ്ടായിരുന്നില്ല. അവിടെയാണ് മുറിപ്പാടുകൾ കാണിച്ചു കൊടുത്തത്. ഇവൻ തന്നെയാണ് ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ പുനരുത്ഥാനം പുനരുത്ഥാന ശേഷമുള്ള അമ്പത് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം പെന്തക്കോസ്ത് പെരുന്നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ അഗ്നിനാവുകളിലൂടെയുള്ളതായ ആവസിക്കലിലൂടെ നൽവരങ്ങൾ പ്രാപിച്ച ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും പറഞ്ഞയക്കുമ്പോൾ പരിശുദ്ധനായ മാർത്തോമാശ്ലീഹ ഇന്ത്യയിലേക്ക് എഴുന്നള്ളുക എന്നുള്ളത് നമ്മുടെ കർത്താവിൻ്റെ നിയോഗമായിരുന്നു. മിശിഹായിൽ നമ്മെ ജനിപ്പിച്ച് സുവിശേഷത്തിന്റെ വിത്തുവിടെ പാകിയ ഇന്ത്യയുടെ അപ്പോസ്തലനായ മാർത്തോമാശ്ലീഹായുടെ പെരുന്നാളിൽ അദ്ദേഹത്തിൻ്റെ പൈതൃകം പേറുന്ന പരിശുദ്ധ സഭ, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ ആത്മീയ മേലധ്യക്ഷതയിന് കീഴിൽ നിൽക്കുന്ന പരിശുദ്ധ സഭ, ശുദ്ധമുള്ള സഭ, രണ്ട് സിറിയൻ കുടിയേറ്റത്തിൽ നിന്നും സുറിയാനി സഭയുടെ ആസ്തിത്വം ഇവിടെ മലങ്കര സഭയിൽ ഏറ്റവും ശ്രദ്ധേയമായി ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. വീണ്ടുമുള്ള ഒരു ചരിത്ര സംഭവം എന്ന് പറയുന്നത് കൂനൻകുരിശു സത്യമാണ്. കൂനൻകുരിശു സത്യവും വിദേശീയാധിപത്യത്തിനെതിരെ എന്നുള്ളതായ പ്രചരണം നടക്കുന്നുണ്ട്. ഒരു പരിധിവരെ ശരിയാണ്. ആ വിദേശ ആധിപത്യം ഏതാണെന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. അത് ലാറ്റിനൈസേഷനാണ്. ലാറ്റിനൈസേഷൻ എന്ന കത്തോലിസിസം അടിച്ചേൽപ്പിക്കുവാനുള്ള ശ്രമത്തിൽ നിന്നുമുള്ള വിശ്വാസപരമായ പ്രഖ്യാപനമാണെന്നിവിടെ നടത്തിയത്. ആ പ്രഖ്യാപനം എന്തിനാ വികലമാക്കണേ? ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളുള്ള ഒരു കാലം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മറന്ന് പോകില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്, അതും ലാറ്റിനൈസേഷൻ ഉപേക്ഷിക്കണമെന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? ആ വ്യത്യാസം അത് ചരിത്രത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ വികലമാക്കരുത്.
ആ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ആത്മീയതയുടെ തണലിൽ നമുക്ക് പ്രയാസങ്ങളുടെ നടുവിലും കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും നടുവിലും മുറിപ്പാടുകൾ, ഞാൻ കഴിഞ്ഞ ദിവസം മുളന്തുരുത്തി പള്ളിയിൽ പ്രസംഗിച്ചതുപോലെ, മുറിപ്പാടുകൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് കുറയുന്നതിനോ ആഴം കുറയുന്നതിനോ ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. മുറിപ്പാടുകൾ, മുറിവുകൾ, അത് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടുന്നതും അതിൻ്റെ ആഴം കൂട്ടേണ്ടുന്നതും അതിൻ്റെ സ്ഥിരതയെ കൂടുതൽ കരുത്തോടുകൂടി ചേർത്ത് വെക്കേണ്ടുന്നതുമാണ് മുറിപ്പാടുകൾ. ഈ മുറിപ്പാടുകളും ഈ മുറിവുകളും എല്ലാം ഉണക്കുവാൻ ശക്തിയുള്ളവനായ ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതും വിശ്വസിക്കുന്നതും. മുറിപ്പാടുകൾ ഉണങ്ങും, മുറിവുകൾ ഉണങ്ങും, എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപരിക്കലിലൂടെ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ജനത്തിന് ദൈവം വഴി തുറന്നു തരും എന്നുള്ളതായ വിശ്വാസത്തിൽ നമുക്ക് മുൻപോട്ട് പോകാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ, നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ഭാഗ്യമുണ്ടായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ക്രമീകരണങ്ങൾ ചെയ്യുന്ന മുളന്തുരുത്തി വിശുദ്ധ മാർത്തോമൻ പള്ളിയുടെ ഒരു മോണിറ്ററിംഗ് ഉണ്ടെങ്കിലും നമ്മുടെ ഇവിടെയുള്ള ജൂബിലി കമ്മിറ്റീസ്, അതിൽ പങ്കാളികളാകുന്ന എല്ലാ അനുഗ്രഹീത ദൈവമക്കളും അവർ എല്ലാം മറന്ന് ഒരുമനപ്പെട്ട ഒരു മനസ്സോടെ അതിനുവേണ്ടി ഈ ജൂബിലി വർഷം ഒരുമയോടുകൂടി സഹോദരങ്ങളെ പോലെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ, സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും ബോധ്യപ്പെടുവാൻ, കഴിഞ്ഞ കാലത്തുണ്ടായ അനുഭവങ്ങളിലെ മുറിവുകൾ ഉണങ്ങുവാനുള്ളതായ മനസ്സോടുകൂടി ഒരുമനപ്പെട്ട് മുന്നോട്ട് പോകുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂബിലി വർഷം ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ഇതിൻ്റെ ജൂബിലിയുടെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് മുളന്തുരുത്തി വിശുദ്ധ മാർത്തോമൻ പള്ളിയിലെ ബഹുമാനപ്പെട്ട വൈദികരുടെയും നമ്മുടെ അവിടുത്തെ ഭരണസമിതി അംഗങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കരുത്ത് പകരുമ്പോൾ അവരോടൊപ്പം ഭാഗികതകൾ മറന്ന് എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു നല്ല മാതൃകയായി നമുക്കിതിനെ കാണാം. ഇതിനോട് ചേർന്ന് നമുക്ക് നമ്മുടേതായ എല്ലാ പ്രവർത്തനങ്ങളും ഉറപ്പുവരുത്താം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും എല്ലാവരോടുകൂടിയും ദേശത്തോടുകൂടിയും ദേശവാസത്തോടുകൂടിയും നിങ്ങളുടെ എല്ലാ ജീവിത സംരംഭങ്ങളോടുകൂടിയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ത്യേഗശീലനും പാവനചരിതനും ഞങ്ങളുടെ കാവൽ പിതാവുമാവുന്ന മാർത്തോമാശ്ലീഹ അങ്ങേക്ക് ഭാഗ്യം. ലോകത്തിന്റെ കുരുക്കിൽപ്പെടാതെ അതിൻ്റെ കറകളാൽ അശുദ്ധിപ്പെടാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവേഷപ്രകാരം ജീവിച്ച് തൻ്റെ നാഥനെ പ്രീതിപ്പെടുത്തി കുന്തത്താൽ കുത്തേറ്റ് മരണം വരിച്ച ധീരനായ പോരാളിയായ വിശുദ്ധ തോമാശ്ലീഹ അങ്ങേക്ക് ഭാഗ്യം. ഇവിടുത്തെ പ്രാർത്ഥനയാൽ ദൈവം തൻ്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് ശാന്തിയും സമാധാനവും ശുഭകരമായ വർഷങ്ങളും സന്തോഷകരമായ മാസങ്ങളും നൽകുമാറാകണമേ. ഈ സമയത്ത് നിർമ്മല ഹൃദയത്തോടും വികാരവിശുദ്ധിയോടും സത്യവിശ്വാസത്തോടും കൂടി ഞങ്ങൾ നിന്നോട് ഏകസ്വരത്തിൽ ഇപ്രകാരം അപേക്ഷിക്കുന്നു.
യെരമ്യായും ശമൂവേലിനെയും പോലെ മാതൃഗർഭത്തിൽ വെച്ച് കർത്തൃശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ടവനും പിശാചുക്കൾക്ക് ഭയങ്കരനും ദൈവിക അനുഗ്രഹവും ധാരാളമായി ലഭിച്ചവനുമായ മോർ തോമാശ്ലീഹാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവയെന്ന് തിരുവായ കൊണ്ട് അരുളി ചെയ്തവനും ഞങ്ങളെ അങ്ങനെ വിളിക്കുവാൻ പഠിപ്പിച്ചവനും ദൈവിക ദർശനം ലഭിച്ചവനുമായ മോർ തോമാശ്ലീഹാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിശാചുബാധിതരും പീഡിതരും ദരിദ്രരും ദുഃഖിതരും സന്താന സൗഭാഗ്യമില്ലാത്തവരും ആശ്രയമറ്റവർക്കുമായി കർത്തൃസന്നിധിയിൽ നിന്ന് കൃപാവരങ്ങൾ നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കാവൽ പിതാവായ മോർ തോമാശ്ലീഹാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളിൽ ഒരുവനെയും ഉപേക്ഷിച്ച് കളയാതെ ഞങ്ങൾക്ക് ആത്മീയതയും സ്വസ്ഥതയും സമാധാനവും നൽകണമേ എന്നും ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്നവർക്ക് ആശ്വാസവും നൽകണമെന്ന് തൻ്റെ അരുമനാഥനോട് സദാസമയവും പ്രാർത്ഥിക്കുന്നവനുമായ ധനായ മോർ തോമാശ്ലീഹാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശിശുക്കളുടെയും യുവതി യുവാക്കളുടെയും വൃദ്ധരുടെയും വിധവകളുടെയും അനാഥരുടെയും അഭയസ്ഥാനവും ഞങ്ങളുടെ പിതാവുമായ മോർ തോമാശ്ലീഹാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ സംരക്ഷണവും ക്ലേശിതരുടെ ആശ്വാസവും ദരിദ്രന്മാരുടെ ശ്രീഭണ്ഡാരവും ദൂരസ്ഥരുടെ മാർഗദീപവും സമീപസ്ഥരുടെ സങ്കേതവുമായ വിശുദ്ധനായ തോമാശ്ലീഹാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പിതാവേ, അവിടുത്തെ യജമാനന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ. വിലപിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. നാനാവിധ രോഗങ്ങളാലും അംഗവൈകല്യങ്ങളാലും ക്ലേശിക്കുന്നവരെ സൗഖ്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ. ദുഃഖങ്ങളിൽ നിന്നും ദുഷ്കാലങ്ങളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ ചതികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുവാൻ ഇവിടുത്തെ യജമാനനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹാ തമ്പുരാനെ, അങ്ങയുടെ ദാസൻ ഞങ്ങളുടെ കാവൽ പിതാവുമായ വിശുദ്ധനായ തോമാശ്ലീഹായുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളെല്ലാവരുടെയും പാപങ്ങൾ പരിഹരിക്കണമേ. ഞങ്ങളെ മരിച്ചുപോയവരോടും അപരിശുദ്ധ പിതാവിനോടൊപ്പം നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഏലായിസോൻ എന്ന് ഏറ്റുചൊല്ലുന്നു.
കുറിയേലൈസോ കുറിയേലൈസോ കുറിയേലായിസോ നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ. ശുഭഹോലോകമോറാ, ശുഭഹോലോകമോറാ, ശുഭഹോലോക സാബരാ ലോലം വാരേകുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിനോടും പരിശുദ്ധനായ മോർ തോമാശ്ലീഹാ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള സകലത്തെയും പുറപ്പെട്ടു ഞങ്ങളെയും ദൂരം പരിശുദ്ധ പരിശുദ്ധനായ തോമാശ്ലീഹ